കൊച്ചി സെൻട്രൽ സ്ക്വയർ മാളിലെ സിനിപോളിസ്, ലുലുമാളിൽ പ്രവർത്തിക്കുന്ന PVR, Oberon mall, Thrissur Shobha സിറ്റിയിലെ മൾട്ടിപ്ലക്സ് എന്നിവിടങ്ങളിൽ നിന്നാണ് മലയാള സിനിമകൾ പിൻവലിച്ചത്. അച്ചായൻസ്, ഗോദ തുടങ്ങിയ പുതിയ റിലീസുകളും ബാഹുബലിയും പിൻവലിച്ചവയിൽപ്പെടും. എന്നാൽ ദുൽഖർ ചിത്രം സിഐഎ പ്രദർശനം തുടരും. സിനിമകൾ റിലീസ് ചെയ്ത മൂന്നാമത്തെ ആഴ്ചയിൽ കളക്ഷൻ വിഹിതത്തിന്റെ 30% മാത്രമേ മൾട്ടിപ്ലക്സുകൾ തങ്ങൾക്ക് നൽകുന്നുള്ളൂവെന്ന് നിർമ്മാതാക്കളും വിതരണക്കാരും പറയുന്നു. സംസ്ഥാനത്തെ എ ക്ലാസ് തിയേറ്ററുകൾ ആദ്യ ആഴ്ച കളക്ഷൻ വിഹിതത്തിന്റെ 60%-വും രണ്ടാം വാരം 55%-വും മൂന്നാം വാരം 50%-വും നൽകുമ്പോൾ ചില മൾട്ടിപ്ലക്സുകൾ 55, 45, 30 എന്ന അനുപാതമാണ് പിന്തുടരുന്നത്. ടിക്കറ്റ് നിരക്കിന്റെ 70% മൾട്ടിപ്ലക്സുകൾ കൈയടക്കുന്ന രീതി അനുവദിക്കാനാകില്ലെന്ന് നിർമ്മാതാക്കളും വിതരണക്കാരും പറയുന്നു.
മൾട്ടിപ്ലക്സ് എന്ന് പറയുന്നത് ഇപ്പോൾ ഈ പറയുന്ന മൂന്നോ നാലോ സ്ക്രീനാണ് ഇവിടെയുള്ളത്. ആ മൂന്നോ നാലോ സ്ക്രീൻ മലയാള സിനിമയ്ക്ക് ഒരു പ്രശ്നമല്ല. ധാരാളം സിനിമാ തിയേറ്ററുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു, നിലവിൽ വന്നു കഴിഞ്ഞു.
മുൻപും കളക്ഷൻ വിഹിതവുമായി ബന്ധപ്പെട്ട് സിനിപോളിസ്, PVR ഗ്രൂപ്പുകളുമായി തർക്കം നിലനിന്നിരുന്നു. ഇതിന്റെ തുടർച്ചയാണ് സിനിമകൾ പിൻവലിക്കുന്ന സാഹചര്യത്തിൽ കലാശിച്ചത്. റിബിൻ രാജു, Mathrubhumi news, കൊച്ചി.